എന്നാ എന്നാ ബാ ദാ. ഇതേത്?
ലാവണ്ടർ.
ആ, ഇതാണ് കൊട്ടാരം. ഓക്കെ, ഇങ്ങനെ ഒരു പൂ കണ്ടിനതാ, ഇങ്ങനെ ഒരു പൂവ് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ പിന്നെ തൽക്കാലം റോഡ് കൊടുക്കുന്നുണ്ട്, നാടുണ്ടല്ലോ റോഡ് കൊടുക്കാനുള്ള പോയി
ഉം.
ലോറി.
ഇവിടെ ഒരു പശുക്കുട്ടി വെള്ളത്തിൽ വീണിട്ടുണ്ട്. അപ്പം അതിനെ മുകളിലേക്ക് ഇടാം. ബാ നാ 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 എന്നാ ബാ ദാ ബാ നാ നാ. ആ പോട്ടെ, അങ്ങനെ പോട്ടെ, പോ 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 കടിച്ചേ. പൈസ അങ്ങ് പോയിട്ട് കയറി അത് മിത്തക്ക് അതന്നെ കയറി.
ഓക്കെ,
ഇതാ അതിൻ്റെ അമ്മൻ്റെ അടുത്ത് അത് സേഫായി. പൈസ ഇതാ ഇങ്ങനെ ഒരു പൂ കണ്ടിനതാ, ഇങ്ങനെ ഒരു പൂവ് കണ്ടിട്ടുണ്ട. ഇത് ഇതിൻ്റെ പച്ച ഇതാണ്. ഇതാ ഇവിടെ പിന്നൊരു തരം പൂതാ, നമ്മളെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരു അപൂർവമായ പൂ. ഉം. ഇതാ പിന്നെ
ഇപ്പൊ കാണാത്ത ചെടിയാണോ?
ഉം.
ഇപ്പൊ ഇങ്ങനെ കാണാൻ കിട്ടാത്ത
പിന്നെ ഇതാ അടുത്ത പൂ, മഞ്ഞ കളർ പൂ. ഇതേത്?
ലാവണ്ടർ.
ആ ഇല്ല, എന്തിനാ ഫോക്കസ്
വയ്യുണ്ടോ നീ നടക്കുന്നു?
ഗൈസ്? ഇതൊരു കൊട്ടാരമാണ്. ഇതാ പഴയ കാലത്തൊരു കൊട്ടാരം. ഫുള്ള് കാണുന്നില്ല, അടുത്ത് പോകാൻ കഴിയുന്നില്ല. പിന്നെ ഒന്ന് ഇതാ, ഇത് പിന്നെ ഒരു കൊട്ടാരമാണ്. ഇതാ അതിൻ്റെ കുറച്ചുകൂടി അടുത്ത് വന്നിട്ടുണ്ട്. ഗേറ്റ് കടന്നിട്ട് ഉള്ളിലേക്ക് പോകുന്നില്ല ഏതായാലും. എന്താ ഇതാണ് കൊട്ടാരം. ഓക്കെ, ഇവിടെ ഒരു സാധനം ഉണ്ട് ഇതാ മുകളിലായിട്ട്, മറ്റെന്താ അതിന് പറയുന്നത്, പല്ലക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാ ഇതാണ് പിന്നെ ഒരു കൊട്ടാരം. ഇതല്ല, ഇത് കൊട്ടാരത്തിൽ ആലാണ്. ഇത്
രാജാവിന്റെ കൊട്ടാരത്തില്ലേ? ഇത് ഒരു ക്യാമ്പ് നടക്കുന്ന സ്ഥലം അല്ലേ?
ഇതാ
അവിടെ ആൾക്കാരുണ്ട്.
അതെന്താണ്?
ഇല്ല, ഇപ്പൊ പിന്നെ തൽക്കാലം റോഡ് കൊടുക്കുന്നുണ്ട്. നാടുണ്ടല്ലോ, റോഡ് കൊടുക്കാനുള്ള പോയി ലോറി പോ നല്ല മതി.
ഇവിടെ പുഴൻ്റെ സൈഡ് പണി നടക്കുന്നുണ്ട്. പുഴയിൽ ഇതാ പുതിയ ബ്രിഡ്ജ് വരുന്നുള്ളത്.
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് പണി.